തൊടിയൂർ അരമത്തുമഠം 88-ാം നമ്പർ അംഗൻവാടിയിൽ പ്രവേശനോത്സവം നടത്തി. ഹൈസ്കൂൾ വാർഡിലെ 91-ാം നമ്പർ അംഗൻവാടിയിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
തൊടിയൂർ അരമത്തുമഠം 88-ാം നമ്പർ അംഗനവാടിയിലാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വർണ്ണാഭമായ ഘോഷയാത്ര നടന്നു. അംഗനവാടി ജീവനക്കാർ, ആശാപ്രവർത്തകർ, രക്ഷിതാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ ഘോഷയാത്രയുടെ ഭാഗമായി. പൂക്കളും വർണ്ണ തലപ്പാവുകളും ചാർത്തിയാണ് കുരുന്നുകളെ അംഗനവാടിയിലേക്ക് സ്വീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മികച്ച അംഗനവാടിയായി കഴിഞ്ഞ ഹരിത മിഷന്റെ ആളുകൾ തെരഞ്ഞെടുത്തത് നമ്മുടെ അരമത്തുമഠം. പക്ഷേ സ്ഥല പരിമിതി അല്പം നമുക്ക് കുറവുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഇടുങ്ങിയ സ്ഥലമൊക്കെ ആയിപ്പോയത്. സ്ഥലമൊക്കെ ഇത്രയും ഉണ്ട്. അപ്പൊ ആ സ്ഥലത്തിനകത്ത് നിർത്തിക്കൊണ്ടുള്ള നമ്മുടെ വികസനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ട് പോയത്.
ഫെഡറൽ ബാങ്ക് തൊടിയൂർ ശാഖാ മാനേജർ എസ് എസ് വൈശാഖ് അധ്യക്ഷത വഹിച്ചു.
ശേഷം പഠിച്ചു വളരട്ടെ.
കഴിഞ്ഞ വരുന്നല്ലോ,
പുതിയ കൂട്ടുകാരൊക്കെ ആവും. അപ്പൊ ആദ്യത്തെ 2 ദിവസം മാത്രമേ മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും തോന്നുന്നു.
വരുന്നോ ഇങ്ങോട്ട്?
പിന്നെ അവർ തന്നെ സ്വമനസാലെ രാവിലെ എണീച്ച് വന്നോളും.
വന്നോ? ഓ
എല്ലാ കുരുന്നുകൾക്കും ഈ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒരു അധ്യയന വർഷത്തിൽ കടന്നതിന് എല്ലാവർക്കും അനുഗ്രഹം നൽകുന്നു. അതുപോലെ ഫെഡറൽ ബാങ്ക് ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ മുൻപന്തിയിലുണ്ട്. ഇങ്ങനെ വിദ്യാഭ്യാസ കാര്യത്തിലായാലും പുറകോട്ട് നിൽക്കുന്ന ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവരുന്ന ആൾക്കാരുടെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും ബാങ്ക് നമ്മുടെ CSR activity ഉണ്ട്.
ആ പൈപ്പ് കട്ട് പൈപ്പ് ഞാൻ ഇടപെട്ടില്ല. ഞാൻ ഞങ്ങൾ
ബാങ്കിന് CSR department ഉണ്ട്.
മുത്തൂറ്റ് ബാങ്ക് അരമത്തുമഠം ശാഖാ മാനേജർ ചിത്ര പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അംഗനവാടി അധ്യാപിക എസ് ജയശ്രീ, ഷൈനി, രഞ്ജിനി, വത്സല, ശ്രീജ, ചിഞ്ചു ശ്യാം, അഖിലാദിൻ തുടങ്ങിയവർ പങ്കെടുത്തു. തൊടിയൂർ ഹൈസ്കൂൾ വാർഡ് 91-ാം നമ്പർ അംഗനവാടിയിലും പ്രവേശനോത്സവം നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും കേന്ദ്രങ്ങളാണ് അംഗനവാടി. ഞാൻ ഉൾപ്പെടുന്ന മുൻ തലമുറയ്ക്ക് അംഗനവാടി എന്നത് സ്വപ്നത്തിൽ മാത്രമുള്ളതാണ്. നമ്മൾ ആശാൻ പള്ളിക്കൂടത്തിൽ പോകും. മിക്കവാറും ആശാന് നല്ല മീശയുള്ള ആളായിരിക്കും. ആശാന് നമ്മളെ ഒരു 10-20 മീറ്റർ മുമ്പ് വെച്ച് കാണുമ്പോഴേ ഒന്ന് മീശ ഒന്ന് വലിച്ചൊന്ന് ഗൗരവമായിട്ട് നോക്കുമ്പോഴേ മിക്കവാറും നമ്മളെല്ലാം നിക്കരും മുള്ളിയിട്ടുണ്ട്. ആൺപിള്ളേർ തർക്കവും വേണ്ട. പക്ഷെ ഇതല്ല. ഇത് നേരം വെളുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അമ്മമാരോട് പറയത്തില്ലയോ, പെട്ടെന്ന് റെഡിയാക്കി ഈ അംഗനവാടി കൊണ്ടുവിടാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്താ ഇഷ്ടമുള്ള ആഹാരം കിട്ടും, അതുപോലെ മിഠായി കിട്ടും, മധുരം.
കിടന്നുറങ്ങാം, പഠിക്കാം.
പഞ്ചായത്ത് അംഗം ധർമ്മദാസ് അധ്യക്ഷത വഹിച്ചു. CDS അംഗം ഷേർലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ, തൊടിയൂർ വിജയൻ, റോസമ്മ പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. കലാ കർഷക രംഗങ്ങളിൽ മികവ് പുലർത്തിയവരെയും SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയവരെയും ആദരിച്ചു. News bureau, Karunagappally.